പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. താനാകെ തകർന്നു നിൽക്കുകയാണ് എന്നുള്ള കാര്യം വ്യക്തമാക്കിക്കൊണ്ട് സച്ചി മുന്നിലേക്ക് വരികയും ഇതേ തുടർന്ന് രേവതിയോട് കാര്യങ്ങൾ പറയുകയും ചെയ്യുന്നു. മാത്രവുമല്ല, പണ്ട് തന്നെ തെറ്റിദ്ധരിച്ച അയാളോട് പോയി മാപ്പ് പറയണമെന്നും പറയുന്ന സച്ചി ഇതേ തുടർന്ന് അയൽക്കാരനോട് മദ്യലഹരിയിൽ കാര്യങ്ങളെല്ലാം പറയുകയും പൊട്ടിക്കരയുകയും ചെയ്യുന്നു. ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് വ്യക്തമാക്കുകയും അതെല്ലാം ഒരു തെറ്റിദ്ധാരണയാണ് എന്ന് സച്ചി അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് സച്ചിയെ അവിടെ നിന്ന് പിടിച്ചുകൊണ്ടുപോയിരിക്കുകയാണ് രേവതിയും കൂട്ടരും. പക്ഷേ ഇതേ തുടർന്നാണ് സച്ചിയെ ഞെട്ടിച്ച പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. സച്ചിയെ സഹായിക്കുന്നതിനായി അയാൾ മുന്നിലേക്ക് വരികയും ഇതേ തുടർന്ന് സച്ചിക്ക് ഡ്രൈവ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു തൊഴിൽ സെറ്റ് ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം സച്ചിയെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഒന്ന് നേരിട്ട് സംസാരിച്ചാൽ കാര്യങ്ങൾ പരിഹരിക്കാവുന്നതേ ഉള്ളൂ എന്ന് അയാൾ വ്യക്തമാക്കി പോയതിനെ തുടർന്ന് ആലോചിക്കുകയാണ് സച്ചി രേവതിയെപ്പറ്റി. ഇതോടെ രേവതിയുമായുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നതിന് സച്ചി തയ്യാറാകുന്നു. Do like, share and subscribe.